മൈലാടിയിൽ തമ്പടിച്ച് കാട്ടാനകൾ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. കാട്ടാനകളെ കാടുകയറ്റാനാവാതെ വനം വകുപ്പ്. മൈലാടി പൊട്ടിയിലെ ആനപ്പാൻ രാമൻ, ആനപ്പാൻ ഗോപാലൻ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന കൃഷിനാശം വിതച്ചത്. പ്ലാവിൽ നിന്നും ചക്കകൾ പറിച്ചു തിന്നും വാഴകൾ ചവിട്ടി നശിപ്പിച്ചും ഒരു മണിക്കൂറോളം കൃഷിയിടത്തിൽ തങ്ങിയ ശേഷമാണ് ആനകൾ മടങ്ങിയത്. പുലർച്ചെ 4 മണിയോടെയാണ് കാട്ടാനകളെത്തിയത്. അക്രമകാരികളായ രണ്ട് ആനകളാണ് ജനവാസ മേഖലകളിൽ ദിവസവും എത്തുന്നത്. കാട്ടാനകളെ എങ്ങനെ കാടുകയറ്റണമെന്ന ചോദ്യത്തിന് വനം വകുപ്പിന് വ്യക്തമായി മറുപടി നൽകാൻ കഴിയുന്നുമില്ല. നാമമാത്രമായ അംഗങ്ങളാണ് വനം RRTയിലുള്ളത്. അതിനാൽ തന്നെ കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ വന്നു പോകാൻ മാത്രമേ ഇവർക്ക് കഴിയൂ.
ഞങ്ങളെല്ലാവരും പടക്കം പൊട്ടിച്ച് അതിനെ വിട്ട്. ഇവിടെ വന്ന് ഈ പ്ലാവുമെന്ന് ചക്ക കുലുക്കി ചാടിക്കുക. ഞങ്ങൾ സൗണ്ട് കേട്ടിട്ട് അവിടുന്ന് അയൽക്കാർ വിളിച്ചു, ആന വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ കുറേ വാഴയും ഇതൊക്കെ കേടുവരുത്തി. അത് കഴിഞ്ഞ മാസം ഇതേമാതിരി ഒരു വന്ന് വാഴക്ക് കേടുവരുത്തി പോയതാണ്. പിന്നെ വരവ് ഇന്നലെ വന്നത്.
കൃഷി ചെയ്ത് ജീവിക്കുന്ന കർഷക കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ് മൈലാടി മണ്ണുപാടം പ്രദേശങ്ങൾ. സമീപം കാഞ്ഞിരപ്പുഴയും ചാലിയാർ പുഴയും ഉള്ളതിനാൽ വെള്ളവും ഭക്ഷണവും സുലഭം. വനത്തിനുള്ളിൽ ജലലഭ്യത ഇല്ലാത്തതും തീറ്റക്ഷാമവുമാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണം. വനത്തിനുള്ളിൽ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും ഒരുക്കാൻ കൃത്യമായ നടപടി വനം വകുപ്പ് സ്വീകരിക്കുന്നുമില്ല. ഇപ്പോൾ ചില ഭാഗങ്ങളിൽ വനം വകുപ്പ് ജലലഭ്യതയ്ക്ക് നടപടി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ചാലിയാർ പഞ്ചായത്തിലെ പ്രധാന വനമേഖലയായ 12,000, 3000, കാനക്കുത്ത് വനമേഖലകളിൽ കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. അക്രമകാരികളായ രണ്ട് കാട്ടാനകൾക്ക് പുറമെ ചുള്ളിക്കൊമ്പനും ചാലിയാറിന്റെ ഉറക്കം കെടുത്തുകയാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ ജീവൻ പണയം വെച്ചാണ് പുലർച്ചെ ജോലിക്ക് പോകുന്നത്. ഈ മാസം 13-ന് നിലമ്പൂർ നോർത്ത് DFO Chaliyar പഞ്ചായത്തിൽ വിളിച്ചു ചേർക്കുന്ന സർവകക്ഷി യോഗത്തിൽ കാട്ടാനകളെ നാടുകടത്താൻ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. aplusvision, Chaliyar.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.